ഓ, നീ ലീവിന് കൊടുത്തല്ലേ?
ലീവിന് കൊടുത്ത് ഒരു മാസത്തേക്ക് കൊടുത്തിട്ടേ എനിക്ക് 3 ആഴ്ച തന്നോളൂ സാറ്.
ഉം. ഉം. ശ്ശേ, നീ ഇല്ലെങ്കി ഒരു സുഖം ഉണ്ടാവൂല. നീ ആണെങ്കി ഒരുമിച്ചൊക്കെ പോവായിരുന്നല്ല.
എനിക്ക് കല്യാണവും ഇല്ലേ, വീട്ടിലെ അമ്മ ബഹളമാണ്, ലീവ് എടുക്ക് ലീവ് എടുക്കെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചിട്ടില്ല ഇത് മേടിച്ചിട്ടില്ല, അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമാണ്. ഞാൻ അതാണ് വേഗം കൊടുത്തത്.
ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ നീ വരുവോടി?
പിന്നെ ചേട്ടൻ വിടുകയാണെങ്കിൽ ഞാൻ വരും, ഇല്ലെങ്കിൽ ഞാൻ വരൂല.
അതെ, ചേട്ടൻ പോവണ്ടെന്ന് പറഞ്ഞല്ലേ, നീ വരാൻ നിക്കുന്നൊന്നും വേണ്ട.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
എടി, ഞാനൊക്കെ കൊതിക്കണേണ് ഒരു ദിവസം വീട്ടിൽ നിക്കാൻ. ഇവിടത്തെ അമ്മായിയമ്മയും ചേട്ടനും എപ്പോഴും പറയും പോ ജോലിക്കോ ജോലിക്കോന്ന്. വീട്ടിൽ നിർത്തൂലെടി. ഓ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയോ വീട്ടിൽ നിൽക്കാനായിട്ട്. ഒരു ദിവസം അങ്ങനെ നിന്ന് കഴിഞ്ഞാ അപ്പൊ പറയും എന്താ പോവാത്തെ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വേറൊന്നല്ല, അവർക്കേ കുറ്റം പറയാനാണ് എന്നെ പറ്റി. നാത്തൂനെയും വിളിക്കാ, പിന്നെ അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കാലാ. അതുകൊണ്ട് തന്നെയാണ്, അല്ലാണ്ടൊന്നുമല്ല, എന്നോടുള്ള സ്നേഹമൊന്നുമല്ല.
അത് ശരിയാണ്, നമ്മ രാവിലെ പോയി കഴിഞ്ഞാ പിന്നെ വന്നത് വൈകുന്നേരം ആണല്ലോ.
ആ, വൈകുന്നേരം അല്ലേ, അപ്പൊ എന്തോ ആകാല, അതിനു വേണ്ടി പറയണേണ്.
ഇനി എങ്ങാനും ചേട്ടൻ എന്നോട് പോണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഞാൻ പിന്നെ ഇതേ വരൂലട്ടാ.
ഉം. ഉം.
ഞാൻ റിസൈൻ ലെറ്റർ അങ്ങോട്ട് എഴുതി കൊടുക്കും.
അത് മതി. അല്ലടി, ഓഫീസിലുള്ളവർക്ക് എന്താണ് ചെലവ്?
അത് കല്യാണത്തിന്റെ തലേന്ന് ചെയ്യാലോന്ന് വിചാരിച്ചിട്ടാണ്.
ഓ, തലേന്ന് ഒടുക്കത്തെ തിരക്കായിരിക്കും, അതിന്റെ മുന്നേ നീ ചെലവ് ചെയ്താ മതി.
അപ്പൊ അങ്ങനെ തന്നെ വെള്ളിയാഴ്ച വെക്കാം.
ആ, അത് മതി.
ആ അപ്പൊ വെള്ളിയാഴ്ച വൈകുന്നേരം തൊട്ട് എല്ലാവരോടും വരാല.
ആ.
ദേ പക്ഷെ വെള്ളിയാഴ്ച ലീവ് എടുത്തോണോട്ടാ, അല്ലെങ്കിലല്ലേ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ.
ഉം. ആ, ലീവ് എടുക്കാടി. ഉം.
ആ പിന്നെ ദേ കല്യാണത്തിന് എല്ലാവരുടെ സഹകരണവും പ്രതീക്ഷിച്ചോളാണ്.
അതിനെ പറയണോ? ഓ, അല്ല.
ആ അമ്മേ,
ആ മോളമ്പലത്തിലൊക്കെ പോയി വന്നാ?
ആ പോയി വന്ന്.
ഏതമ്പലത്തിലാണ് പോയത്?
കൊടുങ്ങല്ലൂര്.
ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ട്. അല്ല അമ്മ ഇതെന്തോരാണ് ഉണ്ടാക്കണത്?
ചേനയും പരിപ്പും കൂടി അരിച്ചു നോക്കണേ, അവന് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അല്ല, മോൾക്ക് ജോലിക്ക് പോണ്ടേ? കല്യാണത്തിന് മുമ്പ് മോള് ജോലിക്ക് പോയിരുന്നതല്ലേ?
ആ അമ്മ പോണം. ഞാനിപ്പോ കല്യാണോട്ട് ലീവ് എടുത്തേക്കാണ് 3 ആഴ്ചത്തേക്ക്. ഇപ്പൊ ഇനി അടുത്ത ആഴ്ച കഴിഞ്ഞാ പോണം.
ആഹാ, ലീവായിരുന്നല്ലേ? ഞാനോർത്ത് മോള് കല്യാണം കഴിഞ്ഞപ്പോ ജോലി വേണ്ടെന്ന് വെച്ചേ.
ഏയ് ജോലി അങ്ങനെ കളയൊന്നുമില്ല.
ജോലിക്ക് പോണം മോളെ, പെൺപിള്ളേർക്ക് ജോലിയുള്ളത് നല്ലതാണ്.
ആമേ ഞാൻ എന്തായാലും പോവും.
ആ പോണം മോളെ, ഈ കുടുംബത്തിലേക്ക് ഒരു വരുമാനമായല്ല, മോളെന്തായാലും പോണം.
ആ ഞാൻ പോവാ.
അങ്ങനെ മോള് പോയി അവനെ വിളിക്കേ, അമ്മ ചായ എടുത്ത് വെക്കാം.
ആ ഞാൻ വിളിച്ചോണ്ട് വരാം. ഏട്ടാ എന്തെടുക്കാണ്?
ഞാൻ ദേ ചുമ്മാ ഇങ്ങനെ റീലണ്ടിരിക്കണ എന്താണ്?
അതെ, എന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
എന്താണ്?
കല്യാണോട്ട് ഞാൻ ലീവ് എടുത്തേക്കണായിരുന്നില്ലേ, എന്റെ ലീവ് തീരാറായി.
ആ,
2 ദിവസം കഴിഞ്ഞാല് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറഞ്ഞ്.
അയ്യോ, 2 ദിവസം കഴിഞ്ഞാലാ?
ആ
വേണോ ഞാൻ ജോലി? ഇവിടെ നീ ദൂരം ദൂരമുണ്ട്. ഈ ഒരു മണിക്കൂറോളം വണ്ടിയിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്ത്, അതുപോലെ തിരിച്ചു വരുമ്പോൾ ഒരു മണിക്കൂർ രാത്രിക്ക് അവലൂടെ എത്താൻ. ഈ ഇത്രയും ദൂരം യാത്ര ചെയ്തൊരു ആവശ്യതയായിട്ട് എനിക്ക് താല്പര്യമില്ല കേട്ടോ ജോലിക്ക് പോകാനായിട്ട്. എന്തിനാണ്
അപ്പൊ ഞാൻ പോവണ്ടേ?
ഇനി എന്തിനാണ് പോണത്? എനിക്കില്ലേ ജോലി? കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യം നല്ല സാലറി ഉണ്ട്. നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി തരൂലേ? പിന്നെ എന്തിനാണ് ഈ ജോലിക്ക് പോണത്?
അത് മതി.
ആ
എനിക്കും കല്യാണത്തിന് ശേഷം ജോലിക്ക് പോണോന്ന് അത്ര വലിയ താല്പര്യമില്ല. എന്റെ കൂട്ടുകാരത്തി അച്ചു പറഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് ജോലിക്ക് വരാതിരിക്കണാണ് നല്ലതെന്ന്.
ഏ. ആ
പക്ഷെ അവളുടെ കെട്ടിയോൻ അമ്മായിയമ്മ സമ്മതിക്കൂല, നിർബന്ധിച്ച് പറഞ്ഞു വിടുകയാണ്.
ഉം.
എന്നോട് അവള് പറഞ്ഞ് നിന്റെ കെട്ടിയോൻ പോണ്ടെന്ന് പറയണ്ടെങ്കിൽ നീ കൈയോടെ ജോലി നിർത്തിക്കൊള്ളാനാണ് പറയണത്.
അപ്പൊ കല്യാണത്തിന് പോകാറുണ്ടായിരുന്നു. അത് ശരി. അപ്പൊ എന്തായാലും ആ കൂട്ടുകാരി പറഞ്ഞ പോലെ തന്നെ ആയില്ലേ. എനിക്ക് താല്പര്യമില്ല ജോലിക്ക് പോകണം. ഇവിടെ അടുത്ത് വല്ലയിടത്തൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇത്രയും ദൂരെ വെറുതെ യാത്ര ചെയ്ത് അവശതയാവുള്ളൂ എന്റെ മോള്. വെറുതെ ക്ഷീണിച്ച് കോലം പോവും. അതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി, എന്റെ കാര്യങ്ങളൊക്കെ നോക്കി, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇവിടെ നിന്നാ മതി. നിന്റെ കാര്യങ്ങൾ എന്താ ഞാൻ നടത്തി തന്നാ പോരെ? പോരെ?
അത് മതി.
ആ അപ്പൊ എന്തായാലും ഇനി അവരെ വിളിച്ച് പറഞ്ഞേക്ക്, ഇനി വന്നില്ല റിസൈൻ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് പറഞ്ഞാ മതി ചേട്ടാ.
അപ്പൊ ഞാൻ പറയാം, ഞാൻ എന്തായാലും റിസൈൻ ലെറ്റർ ഞാൻ കൊടുക്കാം.
ആ ആ
അപ്പൊ ഒന്ന് പോകണ്ട വരും നമുക്ക് അവിടെ വരെ.
ആ അത് കുഴപ്പമില്ല, പോവാം. 2 ദിവസം കഴിയുമ്പോ പോവാന്ന് വിളിച്ച് പറഞ്ഞേട്ടാ.
ആ ചായ എടുക്കട്ടെ?
ആ ചായ എടുക്ക്.
അല്ല മോളെ, മോക്കടെ ലീവൊക്കെ തീർന്നില്ലേ? മോളെന്താണ് ജോലിക്ക് പോകാത്തെ?
അതമ്മേ, ചേട്ടൻ എന്നോട് ജോലിക്ക് പോവണ്ടെന്ന്.
ജോലിക്ക് പോകണ്ടെന്നാ?
ആ കൊറേ ദൂരമില്ലേ, അപ്പൊ അത്രയും ദൂരമൊക്കെ ഇട്ട് പോവണ്ട, ഒരു മണിക്കൂറത്തെ യാത്രയില്ലേ. അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോഴും വൈകൂലേ. അപ്പൊ എന്നോട് ചേട്ടൻ പറഞ്ഞ് ജോലിക്ക് പോവണ്ടെന്ന്. അപ്പൊ ഞാൻ ജോലി റിസൈൻ ചെയ്ത്.
അയ്യോ, ആ ജോലി കളയണ്ടായിരുന്നു. നല്ല ജോലിയായിരുന്നില്ലേ മോളെ? നല്ല ശമ്പളവും ഇല്ലേ?
അമ്മ പറഞ്ഞത് ശരിയാണ്, നല്ല ശമ്പളമൊക്കെ ഉണ്ട്. പക്ഷെ ചേട്ടൻ സമ്മതിക്കണ്ടേ. ചേട്ടൻ പറഞ്ഞാണ് ചേട്ടന് ജോലി ഉണ്ടല്ല, ചേട്ടൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കണുണ്ട്, പിന്നെ നീ പോയി കഷ്ടപ്പെടണ്ടെന്ന്. ഇവിടത്തെ കാര്യങ്ങളും അമ്മനെ നോക്കി എന്നോട് ഇവിടെ നിന്നോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ ചേട്ടനോട് എന്ത് പറയാനാണ്?
ശോ, ആ ജോലി കളയണ്ടായിരുന്നു മോളെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ തള്ളക്കെന്നെ ജോലിക്ക് വിടാത്തതിനാണ് ഇത്ര ബുദ്ധിമുട്ട്. ഞാനും കൂടി ജോലിക്ക് പോയി സമ്പാദിച്ച് കൊണ്ടുവരാൻ വേണ്ടിയല്ലേ എന്നെ കിട്ടിയാൻ എന്നോട് പോണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പോണില്ല. ആ ഹലോ അമ്മേ, അച്ഛനിപ്പ എങ്ങനെയുണ്ട്? വയറുവേദന പിന്നെയും വന്നാ? പിന്നെ ഉണ്ടായാ? അപ്പൊ എന്തോ കാര്യമായിട്ടുണ്ട് അമ്മേ. നമുക്കൊന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുന്നില്ലേ? ഇനി വെച്ചോണ്ടിരിക്കണ്ട, ഇന്നലെ തുടങ്ങിയതല്ലേ. ഈ കണ്ണി കണ്ട മരുന്നൊന്നും കഴിച്ചൊന്നും നിൽക്കണ്ട, ഇഞ്ചിയൊന്നും കൊടുത്താ ശരിയാവുന്നില്ല. കൈയോടെ ഹോസ്പിറ്റലിൽ കൊണ്ടോ.
ആ കൊള്ളാം. അതപ്പൊ നമ്മക്ക് ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞോണ്ടിരുന്നാ വെച്ചോണ്ടിരുന്നേക്കണാണ്. പൈസ ഇല്ലെങ്കിൽ ഞാൻ തരൂലേ? ആ ഞാൻ പൈസയും കൊണ്ട് വരാം. അമ്മ അച്ഛനോട് റെഡി ആയിട്ട് നിന്നോളാൻ പറയും. ആ നമുക്ക് വന്നിട്ട് ഹോസ്പിറ്റലിൽ പോ. ഇനി എന്തായാലും വെച്ചോണ്ടിരിക്കണ്ട. ആ എന്നാ ശരി. ഏട്ടായി,
ആ
ഏട്ടായി, ഒരു 3000 രൂപ തരോ?
3000 രൂപ? എന്തിനാണ് 3000 രൂപ?
അതെ, അച്ഛനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാനാണ്.
അച്ഛനെന്താണ്?
അച്ഛന് വയറുവേദന ഇന്നലെ വൈകുന്നേരം തുടങ്ങിയതാണ്. അച്ഛനത് വെച്ചോണ്ടിരിക്കാണ്. ഇന്ന് രാവിലെ ഇപ്പൊ നല്ല വേദന ഉണ്ടെന്ന്. ഇന്നലെ രാത്രി ഒന്നും ഒരുപോലെ ഉറങ്ങിയിട്ടില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ഇഞ്ചിനീരും ഇതൊക്കെ കഴിച്ചൊക്കെ നോക്കി, പക്ഷെ ഒരു കുറവുമില്ല. അപ്പൊ എന്തോ കാര്യമായിട്ടുണ്ട്. അപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാശില്ലാത്തോണ്ട് പോവാതെ നിക്കാണ്. എനിക്കൊരു 3000 രൂപ തരുമോ?
എന്റെ അടുത്തൊന്നുമില്ല പൈസ. 3000 രൂപ ചോദിക്കുമ്പോൾ തരാനാണ് നീ തന്നിപ്പിച്ചാക്കണ. എന്റെ അടുത്തൊന്നുമില്ല.
ചേട്ടൻ എന്താണ് ഇങ്ങനെ പറയണത്? എന്റെ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ ഞാൻ പൈസ ചോദിച്ചത്.
എന്റെ പൊന്നു മോളെ, എന്റെ ഒരാളുടെ ശമ്പളത്തിലാണ് ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നടക്കണത്. അത് നിനക്കറിയാല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഞാൻ മുടക്കൊരുത്താറുണ്ടാ?
ഇല്ല,
നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടില്ലേ? അതുപോലെ എനിക്കത് നോക്കിയാ പോരെ? നിന്റെ അച്ഛന്റെ അമ്മയുടെയും കാര്യം നോക്കേണ്ട കാര്യം എനിക്കില്ല. അത് നീ നോക്കണം. നിന്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിൽ നീ കൊണ്ടു കൊടുക്ക് ആശുപത്രി പോകാനായിട്ട്. വെറുതെ ഈ കുടുംബത്തിരിക്കണല്ലേ, ഉണ്ട് ഉറങ്ങി. നിന്റെ അടുത്ത് പൈസ നീ കൊണ്ട് കൊടുക്ക്.
എന്റെ ഒരു പൈസ ഇല്ലല്ലോ, അതല്ലേ ഞാൻ ചോദിക്കണത്. കടം ഇട്ട് മതി, അവര് തരും.
ആര് തരും കടമായിട്ട്? നിന്റെ അച്ഛനമ്മയും തരൂ? അവർക്ക് എന്ത് ജോലിയുണ്ട്? അത് നീ തരൂ? നിനക്ക് വല്ല ജോലിയുണ്ടാ? നല്ലോടിക്കാത്തൊരു ജോലിയുണ്ട്, അതുകൊണ്ട് കളഞ്ഞോണ്ട് കുടുംബത്തിരിക്കണ അവള് തൂക്കിച്ച് എന്നിട്ട് പൈസ ചോദിക്ക്. എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല തരാനായിട്ട്.
ചേട്ടൻ എന്താണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? എന്നോട് ജോലിക്ക് പോണ്ടെന്ന് പറഞ്ഞത് ചേട്ടനല്ലേ?
അത് ഞാൻ ആ സമയത്ത് അങ്ങനെ പറഞ്ഞല്ലേ ഉള്ളൂ. നിനക്ക് അത്രക്ക് ജോലിക്ക് പോകാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് പോകായിരുന്നില്ലേ? നിനക്ക് പറയാറുന്നില്ല അയ്യോ ചേട്ടാ ഞാൻ ജോലിക്ക് പൊക്കോളാന്ന്. നീ പറഞ്ഞില്ല. നീക്കും വീട്ടിൽ ചുമ്മാ ഇരിക്കാനായിരുന്നു നിനക്കും ഇഷ്ടം. അതുകൊണ്ട് ഇനിയിപ്പൊ അതിന്റെ കുട്ടി കൊടുത്ത് എന്റെ തലയിൽ വെക്കണ്ട. എന്റെ അടുത്ത് പൈസ ഇല്ല തരാനായിട്ട് കേട്ടാ. നിന്റെ അച്ഛനെ നമ്മളടുത്ത് പറ, വല്ലതും കടം മേടിച്ചിട്ട് പോകാൻ പറ. ഇനിയിപ്പൊ നീ ഇപ്പൊ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ 3000 രൂപ നിൽക്കുന്നു വേണ്ട, നിക്കൂല. ഇതവിടെ പിടിച്ച് കിടത്തി സ്കാനിങ് മറ്റേത് മറിച്ചാൻ പറഞ്ഞ 10,000 ഏറ്റവും ചുരുങ്ങി അവർ മേടിച്ചെടുക്കും. അതുകൊണ്ടേ ആരെങ്കിലും കടം മേടിച്ച് പോകാൻ പറ. പിന്നെ നീ പോകാനും നിക്കണ്ട ആശുപത്രിയിലോട്ട് കേട്ടാ. നീ പോയാൽ ആ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും കേട്ടാ. പോവണ്ട.
ഷോ, ചേട്ടൻ എന്താണ് ഇങ്ങനെ പറഞ്ഞത്? പക്ഷെ ഞാൻ ഈ പൈസക്ക് എന്ത് ചെയ്യും? അമ്മയൊക്കെ അവിടെ റെഡിയായിട്ട് നിൽക്കായിരിക്കുള്ളൂ ഹോസ്പിറ്റലിൽ പോകാനായിട്ട്.
അല്ല മോളെ, അവൻ പൈസ തന്നില്ല മോക്ക്. അച്ഛനും കൂടെ അങ്ങനെ ആസ്പത്രിയിൽ പോകും?
ഞാനും അതാണ് ആലോചിച്ചോണ്ടിരിക്കണത്. ചേട്ടൻ ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. വീട്ടിലെ അമ്മനോടും അച്ഛനോടും റെഡിയായിട്ട് നിക്കാൻ പറഞ്ഞേക്കണാണ്. എന്റെ കൂട്ടുകാരത്തിനെ വിളിച്ചിട്ടാണെങ്കിലും അവളും പൈസ തന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇപ്പൊ മോക്ക് തോന്നുന്നുണ്ടല്ലേ ആ ജോലി ഉണ്ടായിരുന്നെങ്കിൽ മോക്ക് ഈ അവസ്ഥ വരൂലെന്ന്.
ആമേ, ഞാൻ ഇത്ര നേരം ആലോചിച്ചോണ്ടിരുന്ന അത് തന്നെയാണ്. ആ ജോലി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പ ഈ അവസ്ഥ വരൂലായിരുന്നു. എന്റെ അച്ഛന്റെ അമ്മയുടെ എല്ലാ കാര്യങ്ങളും എനിക്ക് തന്നെ നല്ല ഭംഗിയായിട്ട് നോക്കായിരുന്നു. ഇതിപ്പ ചേട്ടന്റെ മുമ്പിൽ പോയി എരന്നിട്ട് പോലും എനിക്ക് പൈസ തന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. ജോലി ഉണ്ടായിരുന്നപ്പ എല്ലാരും ഉണ്ടായിരുന്നു സഹായിക്കാൻ. ഇപ്പ ഒരാള് പോലും ഇല്ല സഹായിക്കാനായിട്ട്.
ഞാൻ അന്നേ മോളോട് പറഞ്ഞില്ലേ ഈ ജോലി കളയരുതെന്ന്. കാരണം ഞാൻ ഒരു ജോലി ഇല്ലാത്തതിന് കുറെ അനുഭവിച്ചതാണ്.
ആ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ടായിരുന്ന നല്ലൊരു ജോലിയാണ് കൊണ്ടുപോയി കളഞ്ഞത്. അന്നൊക്കെ അമ്മ ജോലിക്ക് പോണ കാര്യം പറഞ്ഞപ്പ ഞാൻ വിചാരിച്ചത് എന്റെ ശമ്പളവും കൂടി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി അമ്മ പറയണാണെന്ന്. ഇങ്ങനത്തെ ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയാണ് അന്ന് അമ്മ പറഞ്ഞതെന്ന് ഞാൻ ഇപ്പോഴാണത് ഓർക്കണത്. എന്തായാലും വേറൊരു ജോലി നോക്കണം. ഇനി ഇങ്ങനത്തെ ഒരവസ്ഥ എനിക്ക് വരരുത്.
ഇപ്പോഴെങ്കിലും മോക്ക് അമ്മ പറഞ്ഞത് മനസ്സിലായല്ല. എന്നത് പിടിക്കേ, വേഗം അച്ഛനും കൂടെ ആസ്പത്രിയിൽ പോകാൻ നോക്ക്.
ഇത് ഏത് പൈസ?
ഇതെനിക്ക് പെൻഷൻ കിട്ടിയ കാശാണ്, ഞാനത് സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. ഇപ്പൊ മോക്കടെ കാര്യം നടക്കട്ടെ, വേഗം പോവാൻ നോക്ക്.
അതെ, ഇന്നിവിടെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് കണ്ടു. വിവാഹത്തിന് മുമ്പ് അവക്ക് നല്ലൊരു ജോലിയുണ്ടായിരുന്നു. വിവാഹശേഷം തൻ്റെ ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ട് അവൾ ആ ജോലി വേണ്ടെന്ന് വെച്ചു. പിന്നീട് അവൾക്ക് എന്താവശ്യം വന്നാലും സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ തന്നെ കൈനീട്ടേണ്ട ഒരവസ്ഥ വന്നു. അവളുടെ മാതാപിതാക്കൾക്ക് അസുഖമായിട്ട് പോലും അവരെ സഹായിക്കാൻ അവളെ കൊണ്ട് സാധിച്ചില്ല. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ. വിവാഹശേഷം പുതുമോടിയിൽ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ പല കാര്യങ്ങളും നമ്മളോട് പറഞ്ഞെന്ന് വരും. അതൊക്കെ കേട്ട് ചാടിക്കേറി നമ്മൾ ഒരിക്കലും ഒരു തീരുമാനമെടുക്കരുത്. അവർ തന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞ വാക്കുകൾ മാറ്റിപ്പറയാൻ അവർക്ക് ഒരുപാട് നാളുകളൊന്നും വേണ്ടിവരില്ല. അതുകൊണ്ട് എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നല്ലതുപോലെ ആലോചിച്ചിട്ടെടുക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.